IgE test പലരും കേട്ട് കാണും. പ്രത്യേകിച്ച് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ളവർക്കോ അലർജി ഉണ്ടെങ്കിൽ IgE test അല്ലെങ്കിൽ അലർജി ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ doctor Fasila Jazak, Basil homeo hospital, Pandikkad, Malappuram ജില്ല. എന്താണ് IgE test? IgE എന്ന് പറഞ്ഞാൽ ഇമ്മ്യൂണോഗ്ലോബിൻ E, നമ്മുടെ പ്രതിരോധ പ്രവർത്തനത്തിന് സഹായിക്കുന്ന ഒരു ആൻറ്റിബോഡിയാണ് IgE എന്ന് പറയുന്നത്. ഇതല്ലാണ്ട് പലതരം ആൻറ്റിബോഡീസ് നമ്മളെ ബോഡിയിലുണ്ട്. A, M, E അങ്ങനെ പലതരത്തിലുണ്ട്. ഈ IgE എന്ന് പറയുന്നത് അതായത് ഒരു പ്രോട്ടീനാണ്, ഒരു ആൻറ്റിബോഡി. നിങ്ങളുടെ എന്തെങ്കിലും അസുഖം വന്നാൽ നിങ്ങളുടെ ബോഡി ആ അസുഖത്തെ പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്ന ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ആൻറ്റിബോഡിയാണ് എന്ത് IgE എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾ അലർജി ഉള്ള ഒരാൾക്കാണെങ്കിൽ എന്ത് ചെയ്യും, ഈ IgE over react ചെയ്യും. അതിനൊരു എക്സാമ്പിളാണ്, നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സും ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ പോയി. അതിൽ എല്ലാവരും കക്കയും ഞണ്ടും എല്ലാം കഴിച്ചു. പക്ഷേ ഈ കക്കയും ഞണ്ടും അലർജി ഉള്ള ഒരാൾക്ക് എന്ത് ചെയ്യും, അവർക്ക് ശ്വാസതടസ്സം, തൊണ്ട തടിക്കണു, അല്ലെങ്കിൽ നാവ് തടിക്കുന്നു, ചിലർ മരണം വരെ കാരണമാകാം. ചിലർക്ക് ചൊറിച്ചിലായിരിക്കും, ഓക്കാനം, ഛർദി, അങ്ങനെ പല പല ലക്ഷണങ്ങളാണ് കാണുന്നത്. അതായത് അവരെ IgE over react ചെയ്യുകയാണ്. ഈ ഫുഡിനെ അവർ ശത്രുവായിട്ടാണ് കാണുന്നത്, ഒരു ഫുഡായിട്ട് കാണുന്നില്ല. അതുപോലെ തന്നെയാണ് ചില ആൾക്കാർ മാസ്ക് ഇട്ടാണ് നടക്കുന്നത്. കാരണം അവർക്ക് പൊടി, നമ്മളും അതേ പൊടിയിലൂടെ നടക്കുന്നുണ്ട്. പക്ഷെ അവർ പൊടി തട്ടുമ്പോഴേക്കും അവർക്ക് തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ, ചെവി ചൊറിച്ചിൽ, ഇത്തരത്തിൽ പല ലക്ഷണങ്ങളും ഉണ്ടാവും. എന്താണ് ഈ IgE? അതായത് ഒരു ഡസ്റ്റ് അല്ലെങ്കിൽ ഒരു പൊടി അല്ലെങ്കിൽ ഒരു പറ്റാത്തൊരു ഭക്ഷണം കഴിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മളെ ശരീരത്തിൽ മാസ്റ്റ് സെല്ല് അല്ലെങ്കിൽ മാസ്റ്റ് കോശങ്ങളുണ്ട്. ഈ കോശങ്ങളിലുമായിട്ട് എന്ത് ചെയ്യും, ഈ IgE bind ചെയ്യും. എന്നിട്ട് ഹിസ്റ്റമിൻ എന്നൊരു കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്യും. ഈ കെമിക്കലാണ് നിങ്ങൾക്ക് കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത്, അല്ലെങ്കിൽ ചെവി ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ, അല്ലെങ്കിൽ തൊലിപ്പുറത്ത് ഇങ്ങനെ ചുമന്ന കളറ് വരുന്നത്, ഇതിനൊക്കെ കാരണമാകുന്നത് ഈ ഹിസ്റ്റമിൻ റിലീസ് ചെയ്യുന്നത് കൊണ്ടാണ്. പൊതുവെ ഇതിനെന്താണ് ആൻറ്റി ഹിസ്റ്റമിൻസ് ആണ് പലരും എടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് IgE test എന്താണെന്ന് നോക്കാം. IgE test എന്ന് പറയുന്നത് സാധാ ഒരു ബ്ലഡ് ടെസ്റ്റാണ്. IgE test ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? ഞാൻ പറഞ്ഞു ഹിസ്റ്റമിൻസ് ആണ് ഇത് ഉണ്ടാക്കുന്നത്. ഹിസ്റ്റമിൻ കാരണമാണ് ഈ ലക്ഷണങ്ങൾ നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ പൊതുവെ അലോപ്പതിയിൽ പലരും ആൻറ്റി ഹിസ്റ്റമിൻസ് കഴിക്കുന്നുണ്ടാവും, അലോപ്പതി മെഡിസിൻ കഴിക്കുന്നവരാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഡോക്ടറെ അറിയിക്കുക, ഞാൻ ആൻറ്റി ഹിസ്റ്റമിൻസ് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് രണ്ടാഴ്ച ഒഴിവാക്കിയിട്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്താലാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള IgE level കിട്ടുക. ഈ IgE നമ്മൾ രണ്ട് രീതിക്ക് ചെയ്യും. ഒന്ന് പൊതുവായിട്ടുള്ള IgE, total IgE, അല്ലെങ്കിൽ എന്ത് സ്പെസിഫിക് IgE. Total IgE എന്ന് പറഞ്ഞാൽ നിങ്ങളെ ബോഡിയിൽ IgE കൂടുതലാണ്. അത് ഏത്, അതായത് പൊടിക്കാണോ അല്ലെങ്കിൽ ഭക്ഷണത്തിനാണോ, ഞണ്ടിനാണോ, കൊഞ്ചിനാണോ, അല്ലെങ്കിൽ പൂമ്പൊടിക്ക് പലർക്കും അലർജി, അതുകൊണ്ടാണോ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവില്ല. ചിലർക്ക് കപ്പലണ്ടി അലർജി ഉണ്ടാവും, അതൊന്നും മനസ്സിലാവില്ല. പക്ഷെ എന്തുണ്ടാവും, നിങ്ങൾ IgE കൂടുതലാണ് എന്ന് മനസ്സിലാവും. ഇനി അടുത്തതാണ് സ്പെസിഫിക് IgE, അതായത് ഈ പറഞ്ഞ പോളൻ, അതായത് പൂമ്പൊടിയാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങളിൽ നിന്ന് പൊടിയാണോ, അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന പൊടിയാണോ, അല്ലെങ്കിൽ കപ്പലണ്ടിയാണോ എന്നൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാവും. അതിന് രണ്ട് തരത്തിലാണ് IgE test ചെയ്യാറുള്ളത്. പിന്നെ ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്യും. അതായത് നമ്മൾ ഈ അലർജൻസ് നമ്മളെ സ്കിന്നിലോട്ട് കുത്തി വെച്ചിട്ട് അത് നമുക്ക് അപ്പം തന്നെ റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ IgE test എന്തിനാണ് ചെയ്യുന്നത്? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആസ്മ, ഒരാൾക്ക് ആസ്മ വരികയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ആസ്മ കൂടുന്നത് നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഈ ഭക്ഷണം അലർജി ഉണ്ടോ എന്ന് മനസ്സിലാക്കാം. ഇതിനാണ് നമ്മൾ പൊതുവായിട്ട് IgE test ചെയ്യുന്നത്. ഏതൊക്കെ അസുഖങ്ങൾക്കാണ് IgE കൂടുന്നത്? ഒന്നാമത്തേത് ആസ്മ. ആസ്മയിൽ എന്ത് സംഭവിക്കുന്നു? നിങ്ങളെ ശ്വാസനാളത്തിലെ ഹിസ്റ്റമിൻസ് റിലീസായിട്ട് അവിടെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് വരുന്നു. അങ്ങനെയാണ് നിങ്ങൾക്ക് ശ്വാസ തടസ്സമൊക്കെ ഉണ്ടാവുന്നത്. ഇനി അല്ലാത്തത് രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ അലർജിക് റൈനൈറ്റിസ്. അലർജിക് റൈനൈറ്റിസിൽ ഈ ഹിസ്റ്റമിൻ എല്ലാം റിലീസ് ചെയ്ത് നിങ്ങൾ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു, മൂക്കിൽ നിന്ന് നീര് വരുന്നു, അല്ലെങ്കിൽ വെള്ളം കട്ടിപ്പായിട്ട് വരുന്നു, പലർക്കും ചൊറിച്ചിൽ, ചെവി ചൊറിച്ചിൽ, അങ്ങനെ പല ലക്ഷണങ്ങളും, ചിലർക്ക് തലവേദന, ഇതൊക്കെയാണ് അലർജിക് റൈനൈറ്റിസ് ആണെങ്കിൽ. ഇനി പോളൻ അല്ലെങ്കിൽ പൂമ്പൊടി അലർജി ആണെന്നുണ്ടെങ്കിൽ അതും ഇതുപോലെ അലർജിക് റൈനൈറ്റിസ് പോലെയാണ് പലർക്കും വരാറുള്ളത്. ഇനി ചില ഭക്ഷണത്തിനോട് അലർജി ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇതൊക്കെയാണ് IgE level കൂടുന്നത്. ഈ IgE level കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് ഇതാ ഈ പറഞ്ഞ ലക്ഷണങ്ങളാണ് പൊതുവെ ഉണ്ടാകുന്നത്. അതായത് കണ്ണ് ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ, തൊണ്ട ചൊറിച്ചിൽ, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ചുമന്ന് തടുത്ത് വരുന്നു, നാവ് തടിക്കുന്നു. ചിലർക്ക് ആനോഫൈലാക്സിസ് എന്ന് പറയും. ആനോഫൈലാക്സിസ് എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ മരണത്തിന് വരെ കാരണമാണ്. അതായത് ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങളുടെ തൊണ്ട തടിക്കുന്നു, നാവ് തടിക്കുന്നു, ശ്വാസനാളം തടിക്കുന്നു, അത് ചിലർക്ക് മരണം വരെ കാരണമാകും. നമുക്ക് അലർജി ഉണ്ടെങ്കിൽ നമ്മൾ IgE test ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ അലർജി ഉണ്ടെങ്കിൽ നമ്മൾ IgE test ചെയ്യുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് നമുക്ക് ഈ അലർജി വരുന്നതെന്ന് അറിയണം. പലരും നമ്മൾ ആദ്യം ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ എന്താണ് അലർജി, ആ അലർജി അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുക. അതായത് ആദ്യം നമ്മൾ തുടക്കത്തിൽ അലർജൻ, അതായത് നിങ്ങൾക്ക് പൊടിയാണെങ്കിൽ ആ പൊടി മാറ്റി നിൽക്കുക, മാസ്ക് ഇടുക, അല്ലെങ്കിൽ പൂമ്പൊടിയാണെന്നുണ്ടെങ്കിൽ ആ പൂവിനോട് അടുത്ത് പോവാണ്ടിരിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് കാരണങ്ങൾ നോക്കാം. കാരണങ്ങൾ ഒന്ന്, ചിലവർക്ക് പൂമ്പൊടിയായിരിക്കും, ചിലർക്ക് ഡസ്റ്റ് ആയിരിക്കും, അത് പൊടിയായിരിക്കും, കെട്ടിക്കിടക്കുന്ന പൊടിയായിരിക്കും, അല്ലെങ്കിൽ എന്തായിരിക്കും, ഫുഡുകളായിരിക്കും. അങ്ങനെ പല കാരണങ്ങളുണ്ടാവും. ഇനി ഇത് ജനിതകമായിട്ടും അങ്ങനെ പലർക്കും കിട്ടാറുണ്ട്. അതായത് നിങ്ങളെ അമ്മമാർക്കോ അച്ഛന്മാർക്കോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കുട്ടികൾക്കും വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അലർജി അറിയില്ല, പക്ഷേ എന്തോ അലർജി ഉണ്ട്, ഇത് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ തടുത്ത് വരുന്നു, അല്ലെങ്കിൽ അലർജിക് റൈനൈറ്റിസ് വരുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അലർജി ഉള്ള ദിവസങ്ങളിൽ ഒന്നെങ്കിൽ നമ്മൾ അലർജിക് ഡയറി എന്ന് പറയും. നിങ്ങളെ ഫോണിൽ തന്നെ എന്ത് ചെയ്യുക, അന്ന് നിങ്ങൾ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചു, എന്തൊക്കെ പുതിയതായിട്ട് കഴിച്ചു. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ഫുഡ് അലർജി ആണെങ്കിൽ നിങ്ങൾക്ക് 1-2 മണിക്കൂറിൻ്റെ ഉള്ളിൽ മനസ്സിലാവും എന്തെങ്കിലുമൊക്കെ ഒരു റിയാക്ഷൻ, അല്ലെങ്കിൽ ഒക്കാനോ ഛർദിയോ എന്തെങ്കിലും ചൊറിച്ചിലൊക്കെ വരും, അല്ലെങ്കിൽ ഒരു 4 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നിങ്ങളൊരു ഏകദേശം ഒരു 2-3 തവണ ഇങ്ങനെ അലർജി വരുമ്പോൾ നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ദിവസങ്ങളിലൊക്കെ ഒരു പ്രത്യേക സാധനത്തിനോട് നിങ്ങൾ സമ്പർക്കം പുലർത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രത്യേക സാധനം നിങ്ങൾ കഴിച്ചിട്ടുണ്ട്, അതായിരിക്കും നിങ്ങൾക്ക് അലർജിയുള്ള ഒരു വസ്തു. ചില കുട്ടികൾക്ക് പാലായിരിക്കും, അങ്ങനെ പലർക്കും പലതായിരിക്കും, അല്ലെങ്കിൽ ഗോതമ്പായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് കൃത്യമായിട്ട് എഴുതുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കുറച്ച് സമയം എടുക്കുകയാണെങ്കിൽ നമുക്കത് ആ ഭക്ഷണം ആദ്യം ഒഴിവാക്കുക, എന്നിട്ട് പ്രോപ്പറായിട്ട് മെഡിസിൻ എടുക്കുക. പിന്നെ നിങ്ങൾക്ക് പലർക്കും അത് പതിയെ നമുക്ക് വീണ്ടും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതൊരു പ്രശ്നമില്ലാതായിട്ട് മാറാറുണ്ട്. അതായത് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടൊക്കെ മാറാറുണ്ട്. ചിലർക്ക് ബീഫായിരിക്കും. അപ്പം നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഫസ്റ്റ് നിങ്ങൾക്ക് ഡസ്റ്റ് അലർജി ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അതാണോ നോക്കാൻ എന്ത് ചെയ്യുക? അതായത് നിങ്ങളെ റൂമിൽ എന്തോ ആണെങ്കിൽ നിങ്ങളെ റൂം മാറാനുള്ള സൗകര്യമുണ്ടെങ്കിൽ റൂം മാറുക. അപ്പോൾ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളെ വീട്ടിൽ പെറ്റുണ്ട്. അപ്പോൾ പലരും എന്ത് ചെയ്യാണ്, ഇപ്പോൾ പെറ്റുകളോടുള്ള സ്നേഹം, അതായത് പട്ടി പൂച്ച അവരോടൊക്കെ ഉള്ള സ്നേഹം കാരണം നിങ്ങളെ ബെഡിലും സോഫയിലും എല്ലാം ഉണ്ട്. ഇവരുടെ നിങ്ങൾ കണ്ണിൽ പോലും കാണാത്ത ഡസ്റ്റ് മൈറ്റ്സ് ഉണ്ട് ഇവരുടെ രോമത്തിലും ഇവരുടെ ശരീരത്തിലും. ഇത് പലർക്കും അലർജിയാണ്, പലരും ഇത് തിരിച്ചറിയുന്നില്ല. അപ്പം എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ നിങ്ങളെ പെറ്റിനെ മാറ്റാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ 2-3 ദിവസം നിങ്ങൾ വേറെ എവിടെയെങ്കിലും നിങ്ങളെ ബന്ധുവീട്ടിലൊക്കെ പോയി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അലർജി ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, അതാണ് കാരണം. റൂം മാറുമ്പോൾ അലർജി ഇല്ലെങ്കിൽ റൂമിൽ എന്തോ കെട്ടിക്കിടക്കുന്ന പൊടിയാണ് കാരണം. അപ്പം എന്തെങ്കിലും ഫുഡാണെങ്കിൽ അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എന്താണ് അലർജി എന്ന് ആദ്യം കണ്ടുപിടിക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്തൊക്കെ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാം. ഇനി അലർജി, അതായത് പൊടി അലർജി ഉള്ള ആളാണെങ്കിൽ എസ്പെഷ്യലി ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവരെ ബെഡ്ഷീറ്റും പുതപ്പും ഒക്കെ എന്ത് ചെയ്യുക, ചുടുവെള്ളത്തിൽ തിളപ്പിച്ച് അലക്കിയിട്ട് നല്ല വെയിലത്തിടുക. അത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവരുടെ ബെഡ്ഷീറ്റ് തീർച്ചയായിട്ടും അലക്കി വൃത്തിയാക്കി ഇടുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതുപോലെ പെറ്റ്സ് ഉണ്ടെങ്കിൽ അലർജി ആണെന്നുണ്ടെങ്കിൽ അവരെ മാക്സിമം ഒഴിവാക്കാം. പിന്നെ മാസ്ക് ഉപയോഗിക്കാം. മൂക്കടപ്പൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആവി പിടിക്കുക. പിന്നെ നിങ്ങളെ ഭക്ഷണത്തിൽ തുളസി വെച്ച് ചായ, അല്ലെങ്കിൽ ഇഞ്ചി വെച്ചിട്ടുള്ള ചായ, മഞ്ഞൾ ഉൾപ്പെടുത്തുക, ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഉപയോഗിക്കുക, ചെറിയ മത്സ്യങ്ങൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കുക. പിന്നെ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ ഉപയോഗിക്കുക. ഇതൊക്കെ നിങ്ങളെ അലർജി ഒരു പരിധി വരെ കുറക്കാൻ സഹായിക്കും. പിന്നെ പ്രോപ്പറായിട്ടുള്ള നമ്മളെ AI ടെക്നോളജിയും യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറും ഒക്കെ ഉപയോഗിച്ചുള്ള പ്രത്യേകതരം ചികിത്സയാണ് നമ്മളെ ഹോസ്പിറ്റലിൽ നമ്മൾ പൊതുവേ ചെയ്യാറുള്ളത്. പല രോഗികളും പണ്ട് മാസ്ക് ഇട്ട് നടന്ന അല്ലെങ്കിൽ അവർക്ക് പുറത്തിറങ്ങാൻ പോലും ബുദ്ധിമുട്ടായ പല പേഷ്യൻസിനും നമുക്ക് അലർജി മാറ്റി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഡൗട്ടോ ചികിത്സയോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്.